Hi friends, mountain സ്റ്റോറിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് ഔഷധ സസ്യങ്ങൾ നിറഞ്ഞ വനത്തിലാണ് ഞാനിപ്പോഴുള്ളത്. നമ്മുടെ വീടിൻ്റെ പരിസരം തന്നെയാണ്. വീടിൻ്റെ കുറച്ച് ഉയരം എന്ന് വെച്ചാൽ നമ്മുടെ പൊന്മുടി മലയുടെ അടിഭാഗങ്ങളാണിതെല്ലാം. എന്ന് വെച്ചാൽ സഹ്യപർവ്വതം, പശ്ചിമഘട്ട മലനിരകളുടെ അടിഭാഗം, അവിടെയാണ് നമ്മളിപ്പോഴുള്ളത്. ഇത് ശരിക്ക് എന്ന് വെച്ചാൽ ഒരുപാട് ഇനം വെറൈറ്റി ആയിട്ടുള്ള പച്ചിലകളുള്ള വനമാണിത്. അപ്പോൾ ഇവിടെ നിന്നുള്ള ഔഷധ സസ്യങ്ങൾ എനിക്ക് പരിചയമായിട്ടുള്ളത് ഞാൻ നിങ്ങൾക്കും കൂടെ പരിചയപ്പെടുത്തി തരാം. ഇപ്പോൾ എത്രത്തോളം കിട്ടുമെന്നറിയില്ല, കിട്ടുന്നിടത്തോളം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഓക്കെ, ഇപ്പോൾ വീഡിയോയിൽ കാണാം. ഈ കട്ടിങ്ങിൽ ധാരാളമായിട്ട് ഈറാങ്കൊല്ലി എന്ന് പറയുന്ന ഔഷധ സസ്യമുണ്ട്. ഇത് പ്രധാനമായിട്ട് എടുക്കുന്നത് നമ്മുടെ കാലിൽ മഴ സമയത്ത് നമ്മൾ ചെളിയിലൊക്കെ ഇറങ്ങി നടക്കുകയാണെങ്കിൽ വിര കുത്തും. വിര കുത്തിയിട്ടുണ്ടാകുന്ന ചൊറിച്ചിൽ അല്ലെങ്കിൽ വിരയുടെ ആ ഒരു ഇത് മാറാനായിട്ട് നമ്മൾ നല്ല കനലിൽ ചുട്ട് ഇതിൻ്റെ ചാറ് പിഴിഞ്ഞ് നമ്മൾ കാലിലിങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ ഈ വിര കുത്തി ഉണ്ടാകുന്ന ആ ഒരു പ്രശ്നങ്ങൾ മാറി കിട്ടും. എന്ന് വെച്ചാൽ നമ്മൾ ഈ ഈറാൻ കടിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്, അത് മാറി കിട്ടും. അതിന് വേണ്ടിയിട്ടുള്ള ചെടിയാണിത്. ഇതതിൻ്റെ തൈയാണ് ഈ കിടക്കുന്നതെല്ലാം തൈകളാണ്. ഇതാണ് ആ ചെടി. ഇതിൻ്റെ 2-3 വെറൈറ്റി ഐറ്റം ഉണ്ട്. അപ്പോഴത് നിങ്ങൾക്ക് ഞാൻ ഈ നമ്മൾ കയറി പോകുന്ന ഈ പോക്കിൽ അത് കാണുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്കത് പരിചയപ്പെടുത്തി തരാം. ഇത് നമ്മൾ വാട്ടിപ്പിഴിഞ്ഞ് ചാറ് എന്ന് വെച്ചാൽ കനലിൽ വെച്ച് വാട്ടിയെടുക്കണം. വാട്ടിപ്പിഴിഞ്ഞ് ചാറ് ഒഴിച്ചാൽ മതി.
ഈ കാണുന്നത് കാട്ടുതകരയാണ്. ഇത് നമ്മുടെ നാട്ടിലുള്ള തകരച്ചെടി പോലെ തന്നെയാണ്. ഇത് കാട്ടിലുള്ളതാണ്. കണ്ടാൽ ഇലയും പൂവുമെല്ലാം അതിൻ്റെ സാമ്യം തന്നെയാണ് കായൊക്കെ. പക്ഷേ ഇത് നമുക്ക് കറി വെച്ച് ഉപയോഗിക്കാൻ പറ്റുന്നതല്ല. ഇതിൽ ചെറിയ കട്ടൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഇലയെല്ലാം നമ്മുടെ നാട്ടിൽ തകര നമ്മൾ കറി വയ്ക്കില്ലേ അതേപോലെയൊക്കെ തന്നെയാണ്. ഇതാ ചെറിയ കുഞ്ഞു കായ്. ആ കായ് ഇത് വലുതായിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഇതിനകത്ത് നല്ല വിത്തെല്ലാം ഉണ്ട്. ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഒരു സ്ഥലത്ത് അങ്ങ് നിറഞ്ഞു വരും. പൂത്ത് നിൽക്കുന്ന കാണാനൊക്കെ നല്ല ഭംഗിയാണ്. കായ്ക്കുന്നതും കാണാൻ ഭംഗിയുണ്ട്. ഇങ്ങനെയൊക്കെയല്ലേ നിൽക്കുന്നത്, നല്ല ഭംഗിയാണ്. ഇത് കഴിക്കാൻ കൊള്ളില്ല. ഇത് നമ്മുടെ റേഷൻ പച്ച എന്ന് വെച്ചാൽ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പച്ച എന്നൊക്കെ പറയുന്ന പൂച്ചെടിയാണ്. ഏറ്റവും കൂടുതൽ നമ്മുടെ ശരീരവേദനകൾ അകറ്റാൻ കഴിവുള്ളതും മുറിവുണക്കാനായിട്ട് ഏറ്റവും ഉഗ്രശക്തിയുള്ള പച്ചിലയാണ് നമ്മുടെ ഈ റേഷൻ പച്ച എന്ന് പറയുന്ന പൂച്ചെടി. ഞങ്ങളുടെ അവിടെയൊക്കെ പൂച്ചെടി എന്നാണ് പറയുന്നത്. നിങ്ങളവിടെ എന്ത് പേരാണ് പറയുന്നതെന്ന് അറിയില്ല. ഇതിൻ്റെ ചാറൊഴിച്ചാൽ മതി. ഇതിൽ പടർന്നു കിടക്കുന്ന ഇത് ധൃതരാഷ്ട്ര പച്ചയാണ്. ഇത് നമുക്ക് ഏതെങ്കിലും ഒരു ചെടിയിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ ചെടിയും കൊണ്ടേ പോവുള്ളൂ. ഇത് വനത്തിലും ഇപ്പോഴും ഒരുപാടായിട്ടുണ്ട്. നമ്മുടെ വീടിനടുത്തൊക്കെ ഉണ്ട്. അതിൻ്റെ വനത്തിലും ഇത് പെട്ടെന്ന് പെട്ടെന്ന് പൂക്കും. അതിൻ്റെ പൂവാണ് ഈ കിടക്കുന്നത്. ഈ കാണുന്നത് നമ്മുടെ തൊട്ടാൽ വാടിയാണ്. ലജ്ജാലു എന്നൊക്കെ പറയുന്ന അതിൻ്റെ പൂവാണിത്. കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. ഇത് വേര് മുതൽ അല്ലെങ്കിൽ ഇല വരെ ഔഷധമാണ്. നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ കാലിലൊക്കെ ഉണ്ടാകുന്ന നീര് പോകാനും ഇത് നമുക്ക് വേദനകൾ മാറാനും എല്ലാം ഇത് അരച്ച് നമ്മൾ പൂച്ചായിട്ട് ഇട്ട് കൊടുത്താൽ മതി. അതുപോയിട്ട് എണ്ണ കാച്ചാനായിട്ട് ഇത് നമ്മളെടുക്കും. ചില മരുന്നുകളിൽ നമ്മൾ ഇതിൻ്റെ ഇല ചേർക്കാറുണ്ട് ചാറ്. ഇത് തൊട്ടാൽ ഉടനെ വാടിപ്പോകും. കണ്ടില്ലേ, ഞാൻ തൊട്ട ഉടനെ തന്നെ അതങ്ങ് വാടിപ്പോയി.
അതുകൊണ്ടാണ് ഇതിനെ അങ്ങനെ പറയുന്നത്. തൊട്ടാവാടി എന്നൊക്കെ പറയും. നിങ്ങളുടെ അവിടെ ഇതിനൊക്കെ വേറെ പേരുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. ലജ്ജാലു എന്നൊക്കെ ഞാൻ കേട്ടിരിക്കുന്നു. അപ്പോൾ ഇതിൽ എന്താണെന്ന് അറിയില്ല. നമ്മളവിടെ തൊട്ടാൽ വാടി എന്നാണ് പറയുന്നത്. കണ്ടില്ലേ, തൊട്ട ഉടനെ തന്നെ അതങ്ങ് വാടിപ്പോകുന്നുണ്ട് ഇലയെല്ലാം. പക്ഷേ ഇത് ഔഷധ ഗുണത്തിന് ഏറ്റവും നല്ലതാണ്. നമുക്ക് പല്ലുവേദന ഉണ്ടെങ്കിൽ കൂടി നമ്മളിതിൻ്റെ ഇല പറിച്ചിട്ട് വെള്ളം തിളപ്പിച്ച് വായിൽ കവിൾ കൊണ്ടാൽ മതി. നീരുണ്ടെങ്കിൽ, നീര് നമ്മുടെ കാലിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും ശരി തന്നെ, നീരിനെ അരച്ചിടാൻ ഉപ്പും കൂടെ, ചെറിയ ഇന്ദുപ്പും കൂടെ ചേർത്ത് നമ്മൾ അരച്ച് പുരട്ടിയാൽ മതി. കണ്ടില്ലേ അതിൻ്റെ പൂവൊക്കെ വരുന്നത് നല്ല ഭംഗിയാണ് കാണാനൊക്കെ. പക്ഷേ ഒരു കാര്യം, തൊടാൻ പറ്റില്ല, മുള്ളാണ്. കണ്ടോ, ഈ മുള്ള് നമ്മുടെ ശരീരത്ത് കൊള്ളും. തലവേദനയ്ക്ക് കൂടി ഇതിൻ്റെ നമ്മൾ ഇല അരച്ച് ചാറ് തലവേദനയ്ക്കായിരുന്നാലും നമ്മൾ നെറ്റിയിൽ പുരട്ടിയാൽ മതി. ഇതിൻ്റെ പൂവൊക്കെ നിൽക്കുന്നുണ്ട് കുഞ്ഞു പുറത്തിച്ചക്ക പോലെ, എന്ത് ഭംഗിയാണ്. നമ്മുടെ പറമ്പിലൊക്കെ ധാരാളമായിട്ടുള്ള ചെടി തന്നെയാണ്. പക്ഷെ സൂക്ഷിക്കണം, മുള്ളാണ്, അത്രയേ ഉള്ളൂ അതിൽ.
അടുത്തതായിട്ട് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ ശംഖുപുഷ്പം. നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ പരിസരത്തൊക്കെ ഇല്ലേ, അപ്പോൾ ശംഖുപുഷ്പത്തിൻ്റെ അതേപോലെയുള്ള പൂവ് തന്നെ നമുക്ക് വനത്തിലും ഉണ്ട്. കണ്ടാൽ ശംഖുപുഷ്പമൊക്കെ തന്നെ, അതിൻ്റെ ഇലയെല്ലാം ശംഖുപുഷ്പത്തിൻ്റെ ഇല പോലെ തന്നെയാണ് ഇരിക്കുന്നത്. കണ്ടില്ലേ, ഇലയെ കണ്ടാലെല്ലാം ശംഖുപുഷ്പത്തിൻ്റെ ഇല പോലെ തന്നെയാണ്. കണ്ടില്ലേ, വ്യത്യാസമൊന്നുമില്ല. പൂവ് ദാ കാണാൻ പറ്റുന്നില്ലേ, ഇതാണ് പൂവ്. അപ്പോൾ ഇത് കടും കളറിലും കാണും, ഇളം കളറിലും കാണും. കണ്ടില്ലേ, ഇപ്പോൾ ശംഖുപുഷ്പത്തിൻ്റെ പൂ പോലെ തന്നെ അതിൻ്റെ ഇലയായിട്ടൊക്കെ നിൽക്കുന്ന ഒരു ചെടിയാണിത്. ഇത് കാട്ടിലുള്ള ശംഖുപുഷ്പത്തിൻ്റെ അതുപോലെ തന്നെയുള്ള ഒരു ചെടിയാണ്. അപ്പോൾ ഇതിന് ഔഷധ ഗുണങ്ങൾ വേറെയാണ്, അത് ഞാൻ പറഞ്ഞു തരാം.
സ്ത്രീകൾക്കുണ്ടാകുന്ന വന്ധ്യതാ പ്രശ്നങ്ങൾക്ക് ഇതിൻ്റെ പൂവ് നമ്മൾ ഉണക്കി പൊടിച്ച് ഔഷധങ്ങളിൽ ചേർക്കാറുണ്ട്. ഇത് ഏറ്റവും വീര്യമുള്ള ഔഷധമാണ്. അതേപോലെ തന്നെ ഇത് നമ്മുടെ കാട്ടിൽ കാണപ്പെടുന്ന ഒരു തുളസി ഇനമാണ്. നമ്മുടെ നാട്ടിലുള്ള കൃഷ്ണ തുളസിയേക്കാളും കൂടുതൽ പവർ ഈ തുളസിക്കുണ്ട്. ഇതിനെ രാമതുളസി എന്നോ കൃഷ്ണ തുളസി എന്നോ അല്ല, ഇത് കാട്ടു തുളസി എന്ന് തന്നെയാണ് പറയുന്നത്. ഇത് ഏറ്റവും വീര്യം കൂടിയ ഔഷധമാണ് ഈ തുളസി. ഇതും റെയറാണ്, കാട്ടിൽ നമുക്ക് എപ്പോഴും കാണാൻ കിട്ടുന്നതല്ല. ഇപ്പോഴാണ്ട് ഉയരെ ഒരു മലയണ്ണാൻ ചാടി പോകുന്നുണ്ട്. അത് ഒരുപാട് ഉയരെയാണ്. അതിൻ്റെ ചാട്ടം കണ്ടില്ലേ, ചാടി മരക്കൊമ്പിലൊക്കെ കയറിപ്പോയി. ഈ കാണുന്നത് കാട്ട് പിച്ചിപ്പൂവാണ്. നമ്മുടെ നാട്ടിൽ പിച്ചകം പൂക്കുന്നില്ലേ, അതേപോലെ തന്നെ കാട്ടിലും പിച്ചിപ്പൂവുണ്ട്. കാട്ടു പിച്ചിപ്പൂവ് നമുക്ക് ഔഷധങ്ങളിൽ എടുക്കാറുണ്ട്. പിച്ചിപ്പൂവല്ല, ആ പിച്ചിയെ തന്നെ നമ്മളതിൻ്റെ ഔഷധമായിട്ട് എടുക്കും. ഈ കാണുന്നത് അരിച്ചൂരൽ എന്ന് പറയുന്ന ചൂരൽ ഇനമാണ്. നമ്മുടെ ചൂരൽ എന്ന് പറയുമ്പം നമ്മുടെ ലാമി, പണ്ട് ലാമിയൊക്കെ ഉണ്ടാക്കുന്നില്ലേ, ലാമി പൂക്കൂട അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന അത് വരിയാനായിട്ട് എടുക്കുന്ന ചൂരലാണ്. വള്ളിച്ചൂരൽ, അരിച്ചൂരൽ എന്നൊക്കെയാണ് ഇതിനെ പറയുന്നത്. നിറയെ മുള്ളാണ്. ഇത് പൂക്കും പൂക്കും കായ്ക്കുകയൊക്കെ ചെയ്യും. അതിൻ്റെ പൂക്കലയൊക്കെ ചെറിയ പൂക്കലയൊക്കെ കണ്ട് അതിലുണ്ട്. ഈ കാണുന്ന പൂവ് നമ്മുടെ ഇഞ്ചിപ്പുല്ലിൻ്റെയാണ്. വാറ്റുപുല്ലെന്നൊക്കെ പറയുന്നില്ലേ, നമുക്ക് വേദനാനും നമുക്ക് പുളിത്തൈലം വാറ്റാനൊക്കെ എടുക്കുന്ന അതേ സാധനമാണ്. ആ പുല്ലാണ് ഇവിടെ നിൽക്കുന്നത്. കാട്ടിൽ ഒരു മൂടേ ഉണ്ടായിരുന്നുള്ളൂ. അതിപ്പോഴത് പൂത്ത് കഴിഞ്ഞാൽ ആ മൂട് നശിച്ചു പോകും. പിന്നെ വീണ്ടും മഴയാകുമ്പോൾ പൊടിച്ചു വരികയാണ് ചെയ്യുന്നത്.
ഇങ്ങനെ ഇത് ഈറയാണ്, ഈറ കാട്. ഇപ്പോൾ കാട്ടിൽ നിറയെ ജീവികളും അല്ലെങ്കിൽ ചെറിയ ചെറിയ കുഞ്ഞു പക്ഷികൾ കണ്ടില്ലേ. ഇത് വേറൊരു റെയർ കായാണ്. ഇങ്ങനെയുള്ള ഒരുപാട് അതിശയ കാഴ്ചകൾ നമ്മുടെ കാടിനുള്ളിലുണ്ട്. കണ്ടില്ലേ, ഓരോട്ട് നോക്കിയാൽ ഇരുട്ടാണ്. എന്നുവെച്ചാൽ അത്രയ്ക്ക് വനം കൂടിയ, എന്നുവെച്ചാൽ തിക്കായിട്ടുള്ള വനമാണ്. ഇത് നമ്മുടെ കാട്ടു തുമ്പയാണ്. ഈ തുമ്പപ്പഴമൊക്കെ നിങ്ങൾ കൊച്ചിലെ കഴിച്ചിട്ടുണ്ടാവുമല്ലോ. നാട്ടിൻപുറങ്ങളിൽ ഇത് കാണാറുണ്ട്. നമ്മുടെ നാക്കെല്ലാം നല്ല നീല കളറൊക്കെ ആയിട്ട് വരുന്ന.
അപ്പോൾ നമ്മൾ അടുത്ത ഒരു ചെടിയും കൂടെ കണ്ടിട്ടുണ്ട്. യഥാർത്ഥമായിട്ട് വനത്തിലൊക്കെ നടക്കുമ്പോൾ സാധാരണയായിട്ട് നമുക്ക് സർപ്പഭയം ഉണ്ടാവാറുണ്ട്. അപ്പോഴതിൻ്റെ വിഷം ഏതെങ്കിലും കാരണത്താൽ ഏറ്റു കഴിഞ്ഞാൽ അതിനുള്ള ഒരു അടിയന്തര ഒറ്റമൂലി എന്ന് വെച്ചാൽ നമുക്ക് ഹോസ്പിറ്റലിൽ എത്തുന്നത് വരെയുള്ള ഒരു പരിഹാരത്തിനായിട്ടുള്ള ഒറ്റമൂലിയാണ് ഗരുഡക്കൊടി എന്ന് പറയുന്ന സസ്യം. ചെറിയ വിഷമേൽക്കാതുള്ള കടികളൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഗരുഡക്കൊടി കൊണ്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. ഗരുഡക്കൊടിയുടെ കൂടെ വേറെ ഔഷധങ്ങളും കൂടെ ചേർക്കും. അപ്പോഴങ്ങനെയുള്ള ഒരിതിൽ പക്ഷേ ഒറ്റമൂലിയായിട്ടും നമുക്കിതിനെ ഉപയോഗിക്കാം. ഇതാണ് ഗരുഡക്കൊടി. അപ്പോൾ ഗരുഡക്കൊടിയുടെ ഇല ഇതാണ്. അതിൽ പൂവിൻ്റെ ചെറിയ തണ്ടുകളെല്ലാം വന്ന് നിൽപ്പുണ്ട്. പക്ഷേ ഇത് പൂത്തിട്ടില്ല. ഇത് പൂത്ത് കായ്ച്ച് ഇതിൻ്റെ വിത്ത് അപ്പൂപ്പൻ താടി പോലെ പറന്ന് പോയിട്ടാണ് ഇതിൻ്റെ പ്രജനനമൊക്കെ നടക്കുന്നത്. ഇതാണ് ഗരുഡക്കൊടി ചെടി. അപ്പോഴത് ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം വീഡിയോയിൽ.
അപ്പോഴിത് ഈ ഗരുഡക്കൊടി മരത്തിൻ്റെ മണ്ടയിലൊക്കെ പടർന്ന് കയറി വളരുന്ന ഇതാണ്. വർഷത്തിലൊരിക്കലാണ് ഇത് പൂവിടുന്നത്. നമുക്ക് എന്തെങ്കിലും ചെറിയ സർപ്പദംശനമൊക്കെ ഏൽക്കുകയാണെങ്കിൽ ഇതിൻ്റെ ചാറ് നല്ലതായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് ഇതിൻ്റെ വേരും എല്ലാം കൂടെ ചേർത്ത് പിഴിഞ്ഞെടുത്ത് നമ്മൾ നെറുകയിലും വെച്ചിട്ട് ഒരു തുള്ളി നാക്കിലും ഇറ്റിച്ച് നമ്മൾ കാലിൻ്റെ ഉള്ളം കാലിലും കൂടെ കൊടുത്തിട്ട് മുറിവായിൽ ധാര കോരിക്കൊണ്ടിരിക്കണം. അപ്പോഴതിനൊരു മാറ്റം ഉണ്ടാകും. വിഷം, കടുത്ത വിഷമൊന്നും അല്ലെങ്കിൽ നമുക്ക് ആളെ രക്ഷിക്കാൻ പറ്റും. അത്ര പവറുള്ളതാണ് ആ ഗരുഡക്കൊടി എന്ന് പറയുന്നത്. ഇത് നമുക്കിങ്ങനെ വനത്തിൽ എന്ത് കാണാൻ ഒരുപാടുണ്ട്. പിന്നെ മരുന്നുകളൊക്കെ നമ്മൾ ഒരുപാട് കണ്ട് പിടിച്ചെടുത്താലേ പറ്റുള്ളൂ. ഇത് ഒരുപാട് ഉള്ളിലോട്ട് കയറി പോകാനൊന്നും പറ്റത്തില്ല. ആനയുണ്ട്. ആന മാത്രമല്ല, കാട്ടുപോത്തും ചെറിയ നായ്പ്പുലി, കരടി എല്ലാം ഉള്ള വനമാണ്. നല്ല സർപ്പങ്ങളെല്ലാം ഉണ്ട്. ഈ കാണുന്നത് പാലയാണ്, മുക്കം പാല, കണ്ടില്ലേ? അപ്പോഴിതിൽ പാല ആ കറയൊക്കെ ഉള്ള പാലയാണ് ഇത്. വലുതായിട്ട് വലിയ മരമാവുന്നതാണ്. ഇതിപ്പോൾ കട്ടിങ്ങിൽ നിൽക്കുന്നതായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാൻ എടുത്തതാണ്. പക്ഷേ ഇത് നമ്മളെ മുക്കമ്പാല പോലെ തോന്നുമെങ്കിലും ഇത് വേറൊരു റെയർ പൂവുണ്ടാകുന്ന കാട്ടുപാലയാണ്. ഇതിൽ പൂത്തിട്ടില്ല. ഇപ്പോൾ പൂ വരുമ്പോൾ ഞാൻ വേറൊരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ ഉയരെ നിൽക്കുന്നതാണ് ആയലെന്ന് പറയുന്ന ചെടി. ആയലെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ തെങ്ങ് പോലെ പന പോലെയൊക്കെ തന്നെ കള്ള് ചെത്താനായിട്ട് നമ്മളിലുള്ളവർ ഉപയോഗിക്കുന്നതാണ്.
ഇതൊരു പാറ, പാറപ്പുറത്തൊരു മരം അങ്ങനെ നിൽക്കുക. വെറും പാറപ്പുറത്താണ് നിൽക്കുന്നത്, കുറച്ച് മണ്ണേ ഉള്ളൂ. അപ്പോഴതിലങ്ങനെ നിൽക്കുകയാണ്. അത് ഞാൻ കണ്ടിട്ട് അങ്ങനെ നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് നോക്കിയത്. പക്ഷെ വീഡിയോയിൽ അത് എത്ര ക്ലിയർ ആവുമെന്ന് അറിയൂല, അതാണ്. എൻ്റെ കയ്യിൽ ഇതേണ്ട ഒരു കുളയട്ട കയറി, തോട്ടപ്പുഴു എന്നൊക്കെ പറയില്ലേ, അതൊക്കെ ഇവിടെ നിറയെ ഉണ്ട്. നമ്മളതിൻ്റെ മരുന്നൊക്കെ തേച്ചിട്ടാണ് വന്നത്. ഇതാ ഗരുഡക്കൊടി, നേരത്തെ കാണിച്ചെന്ന ഗരുഡക്കൊടി മരത്തിൻ്റെ മണ്ടയിൽ പടർന്നു കയറി കിടക്കുന്നതാണ് ആ കാണുന്നത്. കണ്ടില്ലേ? ഇത് ശരിക്ക് പിടിച്ചങ്ങ് കയറും. ഇവിടെയൊക്കെ തോട്ടപ്പുഴുവൊക്കെ ഉള്ളത് കൊണ്ട് മഴ പെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ വനത്തിലേക്ക് കയറാനേ പറ്റില്ല. നിറയെ പുഴുവും അതും ഇതുമൊക്കെയാണ്. അപ്പോഴിപ്പോൾ 2 ദിവസത്തെ വെറിയൊക്കെ ഉണ്ടായിരുന്നു. നല്ലതായിട്ട് വെയിലൊക്കെ കണ്ടതുകൊണ്ടാണ് കയറി വന്നത്. അത് നമ്മൾ മരണാനന്തര ചടങ്ങിനെടുക്കുന്ന ഒരു ചെടിയാണ് ആ നിൽക്കുന്നത്. കുഞ്ഞു ചെടിയല്ല, ആ ഒരു കമ്പ് പോലെ കണ്ടത് കണ്ടില്ലേ? എൻ്റെ കാലിൽ വേറൊരു അട്ട കയറി. പക്ഷെ കാലിൽ ഞങ്ങൾ ആ മരുന്ന് തേച്ചിട്ടുണ്ട്. നമ്മുടെ സീക്രട്ട് മരുന്നാണ് കണ്ടത്. അട്ടയ്ക്ക് പിടിക്കാൻ പറ്റുന്നില്ല. അട്ട ഇപ്പോഴെ തന്നെ ബോധം കെട്ട് വീഴും. ഇതാ പോകുന്നു, അപ്പോൾ നോക്കിക്കോ, അട്ട ഇരിക്കില്ല. നമ്മുടെ കാലിൽ കയറി കടിച്ചാൽ കടിക്കില്ല അത്. പക്ഷേ മരുന്ന് തേച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ കയറി പിടിച്ചിട്ട് നമ്മുടെ ബ്ലഡെല്ലാം കൂടെ ഊറ്റി എടുത്തിട്ട് പോകും. ദേ ഈ കാണുന്നതാണ് ആട്ടുകാൽ അല്ലെങ്കിൽ മുടവാട്ടുകാൽ കിഴങ്ങെന്ന് പറയുന്നത്. ഇത് തറയിൽ, ഇത് മരത്തിലിരിക്കുന്നതുകൊണ്ട് മരത്തിലിരിക്കുന്നതല്ല നമ്മുടെ മരുന്നിന് അല്ലെങ്കിൽ ഔഷധമായിട്ട് എടുക്കുന്നത്. നമ്മുടെ സന്ധി വേദനകൾക്ക് അല്ലെങ്കിൽ ഈ ജോയിനിനകത്തുണ്ടാകുന്ന ഫ്ലൂയിഡ് കുറയുമ്പോഴൊക്കെ നമ്മൾ ഇത് സൂപ്പ് വെച്ചാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതാണ് ആട്ടുകാൽ കിഴങ്ങ്, കണ്ടില്ലേ? ഇതെല്ലാവരും മരത്തിൻ്റെ മണ്ടയിലിരിക്കുന്നതാണ് ചിന്തിക്കുന്നത്. മരത്തിൻ്റെ മണ്ടയിലിരിക്കുന്നതൊന്നും വേഗത്തില്ല നമ്മൾ വേവിച്ച് കഴിഞ്ഞാലൊന്നും. ഇതാണ് മരുന്ന്, ഇതാണ് ഔഷധം. വീണ്ടും വനം തന്നെയാണ്. വനത്തിൽ കൂടെ കുറച്ചുകൂടെ ഉയരോട്ട് നമുക്ക് പോയി നോക്കാം. എന്തെങ്കിലും കിട്ടിയാൽ നമുക്കിടാൻ. കണ്ടില്ലേ, മരം പാറ എല്ലാം ഒക്കെ ഇരിക്കുന്നു.
റേർ സാധനത്തിനെ കണ്ടിട്ടുണ്ട്. ദേ കണ്ടില്ലേ, ഇത് പണ്ട് കാലങ്ങളിൽ നമ്മുടെ ഊരിലുള്ള മൂപ്പന്മാരെന്ന് വെച്ചാൽ മുതിർന്ന ആൾക്കാർ പണ്ട് പുകയിലയൊന്നും സുലഭമായിട്ട് കിട്ടാത്ത സമയത്തിന് അവർ വനത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാട്ടുപുകയില ചെടിയാണിത്. ഇതവർ ഉണക്കി പൊടിച്ച് കൂവയിലയിലൊക്കെ ചുരുട്ടിയിട്ടാണ് പണ്ട് ചുരുട്ടായിട്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇതാണ് അതിൻ്റെ പൂവ്, കണ്ടില്ലേ? ഭയങ്കര റെയറാണ് ഈ സാധനം. ഇത് ഈ ഉൾക്കാട്ടിനകത്ത് കണ്ട ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റിയത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യം.
അപ്പോൾ നേരത്തെ കണ്ട ആയൽ പോലെ തന്നെ വേറൊരു ചെടിയെ ഞാൻ കണ്ട. ആ ചെടിയാണ് ആ നിൽക്കുന്നത്. അതിൻ്റെ മൂടെല്ലാം കുറേ വലുതായിട്ടാണ് ഇരിക്കുന്നത്. അത് വേറൊരു ചെടിയുണ്ട്, ഞാനത് കാണിച്ചു തരാം. കുറച്ച് അപ്പുറം മാറിയിട്ട് ആ ഒരു ചെടിയുണ്ടെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ നോക്കട്ട്. ഒരുപാട് ഇങ്ങ് ഉള്ളിൽ കയറി വന്നു. ചെടി ഏതെങ്കിലും ഒരു കട്ടിങ്ങിൽ കാണും, കാണിച്ചു തരാം.
ഈ നിൽക്കുന്നതെല്ലാം വെറും നമ്മൾ വലിച്ചു പിഴുത് കളയേണ്ടുന്ന പച്ചയാണ് നമ്മുടെ വിളയിലൊക്കെ വന്നു കഴിഞ്ഞാൽ. ഇതേ നിൽക്കുന്നു കണ്ട, നമ്മൾ നേരത്തെ കണ്ട ആ ചെടിയാണിത്. ഇതിൻ്റെ വലിയ ഇലയാണിത് വരുന്നത്. എന്നിട്ട് നമ്മുടെ ഈ അളുക്കിൻ്റെ തോല് കണക്കൊക്കെ ശൽക്കമായിട്ടിരിക്കുന്ന തോലാണ് ഇതിൻ്റെ മൂട്ടിലിങ്ങനെ വലിയ ഇതായിട്ട് വന്നിരിക്കും. അത് കുറച്ച് കട്ടി, ഒരുപാട് കട്ടിങ്ങിൻ്റെ ഉയരിരുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് വീഡിയോ പിടിക്കാനൊന്നും പറ്റിയില്ല. ക്യാമറ ഉള്ള അത്ര ക്ലാരിറ്റിയുള്ള ക്യാമറയൊന്നുമല്ല എൻ്റെ ഫോണിനുള്ളത്, അതാണ്. എന്താ മരത്തിൻ്റെ വേരുകളെല്ലാം നിറഞ്ഞിരിക്കണം. അതിലിരിക്കുന്ന ആ ചെടിയൊക്കെ നമ്മുടെ മൂരിപ്പച്ച എന്നൊക്കെ പറയുന്ന ചെടിയാണ് അതിൻ്റെ മൂട്ടിലായിട്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഇച്ചിരി വേര് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ അത് മരത്തിലേക്ക് പറ്റും. ഇത് ആ മരത്തിനകത്ത് കണ്ടില്ലേ, പ്ലാത്താലി അല്ലെങ്കിൽ സീതത്താലി എന്നൊക്കെ പറയുന്ന ഒരു ചെറിയ കുഞ്ഞു ചെടി അതിൻ്റെ ഉയരെ പടർന്ന് പിടിച്ചിട്ടുണ്ട്. അതൊക്കെ മൂട്ടിലെവിടെയെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം. മൂട്ടിലൊന്നും ഒന്നും കണ്ടില്ല, അതാ കുറേ ഇങ്ങനെ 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 വന്ന് നോക്കുന്നുണ്ട്. അത് മലയണ്ണാൻ ചിലയ്ക്കുന്നതാണ്. അത് കേൾക്കുക നല്ല രസമാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അളുക്ക് പോലെ ഇരിക്കുന്ന ആ ചെടിയുടെ മൂടാണ് ഇത്. കണ്ട, ഞാൻ പറഞ്ഞ അതേപോലെ തന്നെയില്ലേ, വലുതായിട്ട് ഓരോരോ ഇതായിട്ട് ഒരു തണ്ട്, ഒരു രണ്ടോ മൂന്നോ തണ്ടേ വരുള്ളൂ. പക്ഷേ അത് പൊഴിഞ്ഞു പോയതിന് ശേഷമാണ് അടുത്ത തണ്ട് വരുന്നത്. എത്ര നീളമുണ്ടെന്ന് നോക്കാം അതിൻ്റെ ഇല. അതിൻ്റെ ഇലയാണ് ഈ വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു തണ്ടൊക്കെയാണ്. എത്ര വലിപ്പമാണെന്നറിയാമോ? അങ്ങ് ഉയരെ കട്ടിങ്ങിന്നാണ് നമ്മൾ നിൽക്കുന്നേരം അത്ര ദൂരത്തിൽ വന്നിരിക്കുന്നത്. ഇങ്ങനെയുള്ള റെയർ പച്ചിലകൾ അല്ലെങ്കിൽ സസ്യങ്ങൾ നോക്കുക. ആ വനത്തിനകത്ത് എന്ത് ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. നട്ട് വെച്ചതുപോലെ കുറച്ച് മരങ്ങൾ ഇവിടെ ഇരിക്കാനൊക്കെ തോന്നുന്ന അത്ര നല്ല ഭംഗിയുള്ള സ്ഥലം. ഒരു കുഞ്ഞു കാട് പോലും മൂട്ടിലില്ല. ഇത് നമ്മുടെ ഒരു കുറ്റിയിൽ കുറച്ച് കുമ്മിൾ കിടക്കുന്ന കണ്ടതാണ്, കുറ്റി കുമ്മിൾ. ഇതിന് നമ്മുടെ അവിടെയൊക്കെ പറയുന്ന മുറുക്ക കുമ്മളെന്നാണ്. ഞങ്ങളിത് കഴിക്കാറൊക്കെ ഉണ്ട്. ഇത് കുറച്ചുകൂടെയൊക്കെ വലുതാവും. ഇത് മഴ ഇപ്പോൾ തോർന്നു പോയത് കൊണ്ടാണ് അങ്ങനെ ഒരുമാതിരി നിൽക്കുന്നത്. പക്ഷെ വെള്ളം ഈർപ്പം ഇല്ലാത്ത ഡ്രൈ ആയിട്ടുള്ള ഒരു കൂണിനമാണിത്. അപ്പോൾ കാട്ടിൽ എല്ലാ കുമ്മിളും കഴിക്കാൻ പറ്റുന്ന അതല്ല, എല്ലാ കൂണിനും നല്ല ഇതല്ല. ഇത് അഴുക്ക കൂണാണ്, വിഷക്കൂണാണ് ഈ പൊടിച്ച് നിൽക്കുന്നത്. ഇത് നിറയെ ഉണ്ട്, നിറയെ പൊടിച്ച് നിൽക്കുന്നുണ്ട്. ദേ ഈ കാണുന്നത് ഗരുഡക്കൊടിയുടെ കായാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതാണ് കണ്ടത്, അത് കായ് നിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ കാട്ടുപാവലാണ് സംഭവം.
കണ്ട കാട്ടുപാവയ്ക്കൊക്കെ ഉണ്ട്. കണ്ട കണ്ട ഇത്രയും കുഞ്ഞു പാവയ്ക്കയാണ് കാട്ടുപാവയ്ക്ക. നിറയെ കായ്ക്കും. നമുക്ക് ഉപ്പേരിയായിട്ടും തോരനായിട്ടും എങ്ങനെ വേണേലും കഴിക്കാം. വറവലായിട്ടൊക്കെ കഴിക്കാൻ നല്ലതാണ്.
തോനയിക്കുന്നു തോനയിക്കുന്നു.
ഔഷധ ഗുണം കൂടുതലാണ് ഇതിന്. ഏറ്റവും ഔഷധ ഗുണമുള്ള പാവലിനമാണ് കാട്ടുപാവൽ. ഇപ്പോഴും വനത്തിനകത്ത് എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആണ്ടേക്ക്
അത് വേറെ വേറെ രീതിയിലാണെന്ന് മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ വയൽക്കാഞ്ഞിരമെന്ന് പറയുന്ന ചെടിയാണ്.
അവിടെ
ഞാൻ ഷോർട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതും നമുക്ക് ഞങ്ങളിലുള്ള ഔഷധമായിട്ട് ഞങ്ങൾ എടുക്കുന്നതാണ്. എന്നുവെച്ചാൽ കൈവിഷം പോലുള്ള കാര്യങ്ങളൊക്കെ മാറ്റാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സസ്യമാണ് ഈ വയൽക്കാഞ്ഞിരം. വയൽക്കാഞ്ഞിരത്തിന് ഡ്യൂപ്ലിക്കേറ്റ് ചെടിയും കൂടെ ഉണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ തോന്നിക്കുന്ന വെള്ളപ്പൂവുള്ള ഇനം വേറെയുണ്ട്. അതേപോലെ തന്നെ ഇതിൽ നീല പൂവുമുണ്ട്. പക്ഷേ ഇതിൻ്റെ ഈ വെള്ളപ്പൂവുള്ള ചെടിയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇത് മൂന്ന് നാല് ഇനം ഉള്ളത് കൊണ്ട് മരുന്നിനെടുക്കുമ്പോൾ അത്രയ്ക്ക് സൂക്ഷിച്ച് മാത്രമേ ഈ ചെടി കൈകാര്യം ചെയ്യാവൂ. വയൽക്കാഞ്ഞിരത്തിന് കയ്പുണ്ട്. ഈ കാണുന്നത് നമ്മുടെ തീപ്പച്ച എന്ന് പറയുന്ന ചെടിയാണ്. തീ വെന്തിട്ടുള്ള പൊള്ളൽ അല്ലെങ്കിൽ ആവി അടിച്ചിട്ട് നമ്മുടെ ശരീരത്തിൽ ത്വക്കിലൊക്കെ നിറവ്യത്യാസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതേപോലെയൊക്കെയുള്ള വ്യത്യാസം ഉണ്ടാവില്ലേ. അപ്പോൾ ഇതിൻ്റെ ചാറ് നമ്മൾ നല്ലതായിട്ട് വാട്ടി പിഴിഞ്ഞ് ചെറുതേനും ചേർത്ത് തേച്ച് കൊടുത്താൽ മാറും. ദേ നമ്മൾ വനത്തിൽ വേറൊരു ജീവിയെ കണ്ടു. വേറൊന്നുമല്ല, ഇതൊരു ചെലന്തിയാണ്. ഇതൊരു റെയർ ചെലന്തിയാണ്. അതങ്ങനെ വല കൂട്ടി വല കൂട്ടി ഇരുന്നിടത്തുനിന്ന് ഞാൻ കണ്ടതാണ്. എനിക്കപ്പോഴതിൻ്റെ ആൻറ്റിന പോലെയുള്ള രണ്ട് കൊമ്പൊക്കെ കണ്ടപ്പോൾ വളരെ റെയറായിട്ട് തോന്നി. അപ്പോൾ നിങ്ങളെയും കാണിക്കണമെന്ന് തോന്നി. അതാണ് ഞാൻ അതിൻ്റെ ഫോട്ടോ എടുത്തത്. ഇത് നമ്മുടെ കാർത്തിക പൂവാണ്. എന്ന് വെച്ചാൽ ഉപ്പനച്ചം. ഇത് നമ്മൾക്ക് നമ്മുടെ ദഹന സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾക്ക് ഇതിൻ്റെ ചാറ് വാട്ടിപ്പിഴിഞ്ഞ് ഉപ്പും ചേർത്ത് നമ്മൾ കൊടുക്കാറുണ്ട്. കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ മാറും. ഇത് നമ്മുടെ കാട്ടിലുള്ള വേറൊരു ചെടിയാണ്. ഇതിൻ്റെ പൂവിൻ്റെ ഭംഗി കണ്ടെടുത്തതാണ്. ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് പൂക്കൾ നമ്മുടെ വനത്തിനകത്തുണ്ട്. ഇത് നമ്മുടെ കാട്ടുപയറാണ്. കാട്ടു ഉഴുന്ന് പയർ പോലെയുള്ള പയറാണ്. അപ്പോൾ ഈ കാട്ടുപയർ എന്ന് വെച്ചാൽ കളപ്പയറല്ല ഇത്. ഇത് കാട്ടുഉഴുന്ന് എന്ന് പറയുന്ന കാട്ടുപയറാണ്. അപ്പോൾ ഇതിന് നമ്മൾ മരുന്നായിട്ടൊക്കെ എടുക്കാറുണ്ട്. Okay, bye bye, thank. ഇത് നമ്മുടെ പൂവൻ കുറുന്തലാണ്. പൂവൻ കുറുന്തലൊക്കെ ഞാൻ ഒരുപാട് വീഡിയോകളിൽ കാണിച്ചിട്ടുണ്ട്. ഏറ്റവും ഔഷധ ഗുണമുള്ള ചെടിയാണ്. അപ്പോഴെല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം.
അവൾ പറഞ്ഞത് ആദ്യം ആര് വരണോ അവർ വെട്ടോന്ന്.
നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. Okay, bye bye, thank you.